നാരായണനാകിയ സന്തതാനന്ദകരൻ പരൻ മാധവൻ തമ്പതാപൂരകത്തിങ്കലം മാറു ചേർന്ന് അമ്പോട് അമ്പോട് ഉറപ്പിച്ചിരുന്നു കൊൾകെപ്പോഴും പോയാലും എങ്കിൽ ഇനിയങ്ങു നീയും ഞാനും എന്നില്ലൊരു ഭേദം എന്ന് ഈ ദൃശ്യം മായ ഒഴിഞ്ഞു. വസുദേവർ വാക്കുകൾ കേട്ട് ആയർഗോന്നാചാടേറി സവിദ്രുതം പോകുന്ന നേരം നിരൂപിച്ചത് ആത്മനീ വ്യാകുലമോട് വസുദേവർ ചൊല്ലിയ ചൊല്ലിയ വാണികൾ വ്യാകുലമോട് വസുദേവർ ചൊല്ലിയ വാണികൾ നേരായിരിക്കുമെന്ന് എന്തൊരു ദീനത വന്നു തകപ്പെട്ടതു ദൈവമേ. നാരായണ പരമാത്മ ജഗന്മയ കാരുണ്യവാരിധി കാത്തുകൊള്ളണമേ. ബാലകന്മാരോടുകൂടെ കുലച്ച് മേലിലും എന്ന് അവൻ ഓർത്തണയും വിധം ഭോജാധിപൻ നിയോഗേന പലയിടം വ്യാജേന പത്തു നാളിലുണ്ടാകിയ ബാലകന്മാരെ തിരഞ്ഞു കണ്ട് കണ്ട് ആശുത്തൽ കാലവശം ഭവിപ്പതിനായി ഓരോ പാവികൾ നീളെ നടന്നു തുടങ്ങി. താപം മറുത്തു ഗതി വരുത്തിയിടുവാൻ ദാനവജാതികളേവരും മാനസമത്തുന്നതിൽ എത്രയും ഘോരയാം പൂതനതാൻ തനിക്കൊത്ത വണ്ണം വണ്ണം പല ജാതി വേഷം ധരിച്ച് ആയ അങ്ങനെ നീളെ നടന്ന് ഇളംബോധങ്ങളെ പലരാളന ആശ്ലേഷാദ്യാനുസരണങ്ങളാൽ കൊന്നു കൊന്നു അങ്ങനെ പോന്നു വന്ന് ആകമക്കാതലാമാതിനാരായണൻ ബാലനായി നീ വീടും വീടും അമ്പാടിയിൽ അതിലീലയായി ചെന്ന് പൊക്കാൻ നിജ ഘോരവേഷം മറച്ചോറും നാരീമണിയുടെ വേഷം പരിഗ്രഹിച്ച് ആഭരണങ്ങളോ കാണുന്നവർക്ക് അതിമോഹനമായി അണിഞ്ഞ് ഏണാംഗമണ്ഡലത്തിലെ വദനയായി വാരണം പോർ മുലമുട്ടുകൾ എത്രയും ഭാരം കൊതി വരുമാറ് ചമച്ച് അതിൽ കാവോളമാവോളം ആശുദ്ധരിച്ചു തേച്ചുവേ കോൾ നാരായണായ. എത്രയും ഭാരം കൊതി വരുമാറ് ചമച്ച് അതിൽ കാവോളം ആവോളം ആശു നിറച്ചു തേച്ച് ആകാശവൽ പരികൽപ്പിന് തമ്പിനി കോൾമേ പ്രചുര ദിവ്യാംബരം കൊണ്ടുടുത്ത് ആമോദശാലിനി വാണിയുഗളത്തിൽ കേളി സരോജങ്ങളും ഭ്രമിപ്പിച്ച് അതിലാളനമേള സുഗന്ധിനി സാദരം സാരസ സംഭവവാഹന മാനസകാരണികൾക്കും കരണീകുലത്തിനും ആനം വരുത്തി വിളങ്ങും അതിമൃദാനേന സാനന്ദമങ്ങു ചെല്ലുന്നവൾ താൻ അഴകോ തന്മാനസനാഥനാം ആനന്ദുവിസൂനുവായി മേവിന ഭർത്താവിനെ തിരഞ്ഞ് ആഗന്ധവന്നോരു പുൽത്താരിൽ മാലിന്യെ പോലെ തക്ഷണം ചെന്നണയുന്നത് കണ്ട് അവരെ വരും നിന്നാൻ ഇതാരൊരു സുന്ദരിയാം ഇവൾ വന്നിത് ഓർത്ത് അങ്ങനെ സർവരോ കൃഷ്ണ ഹരേ കൃഷ്ണ ഭഗവാനേ ഹരേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമോ നമഃ കൃഷ്ണ.